നജീബ് കാന്തപുരം എംഎൽഎക്കെതിരെ DYFI. പെരിന്തൽമണ്ണയിലെ നജീബിന്റെ വീട്ടിലേക്ക് DYFI നടത്തിയ മാർച്ച് പോലീസ് തടഞ്ഞു. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. പി സരിനാണ് മാർച്ച് ഉദ്ഘാടനം ചെയ്തത്.
പെരിന്തൽമണ്ണ മണ്ഡലത്തിലെ സാധാരണക്കാരുടെ മോഹങ്ങളെ വിലക്കെടുത്ത് ചൂഷണം ചെയ്ത ജനവഞ്ചകനെ തിരിച്ചറിയുക.
സി എസ് ആർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നജീബ് കാന്തപുരത്തിന്റെ പെരിന്തൽമണ്ണയിലെ വീട്ടിലേക്കാണ് DYFI മാർച്ച് നടത്തിയത്. വീടിന് മുന്നിൽ മാർച്ച് പോലീസ് തടഞ്ഞു. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. പി സരിനാണ് മാർച്ച് ഉദ്ഘാടനം ചെയ്തത്. അനന്തുകൃഷ്ണൻ നടത്തിയ സമാന തട്ടിപ്പ് നജീബ് കാന്തപുരം നടത്തിയെന്നും മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷൻ കള്ളപ്പണം വെളുപ്പിക്കുന്നതിനുള്ള മറയാണെന്നും സരിൻ ആരോപിച്ചു.
പെരിന്തൽമണ്ണയിലെ ഒരു കള്ളം മതി. ആ കള്ളം തൽക്കാലത്തേക്ക് ഞാനാ. നിന്റെ ഈ പദ്ധതിയെ പെരിന്തൽമണ്ണക്കാർക്ക് വേണ്ടി ഞാൻ തന്നെ നടപ്പിലാക്കിക്കൊള്ളാം എന്ന് പറഞ്ഞ ഒരു പ്രദേശത്തിന്റെ ആളുകളെ വഞ്ചിക്കാൻ കൂട്ടുനിൽക്കാൻ മറ്റ് ആളുകൾ അറിഞ്ഞോ അറിയാതെയോ ഇടയായി എങ്കിൽ നജീബ് കാന്തപുരം ചെയ്ത ഗുരു.
ഗുരുതരമായ തെറ്റ് അറിഞ്ഞുകൊണ്ട് ആ കള്ളത്തരത്തിന് കൂട്ടുനിന്നു എന്ന് മാത്രമല്ല, അതൊരു കൂട്ടുകച്ചവടമായിട്ടല്ല പെരിന്തൽമണ്ണയിൽ നടക്കേണ്ടത്. ഞാൻ നേതൃത്വം നൽകുന്ന, എം എൽ എ നേരിട്ട് നേതൃത്വം നൽകുന്ന ഈ പറ്റിപ്പിന് ഞാൻ ഒറ്റയ്ക്ക് തന്നെ കാര്യങ്ങൾ നീക്കിക്കോളാം എന്ന നിലയിലേക്ക് എത്തി എന്നുള്ളതാണ്. അവിടെയാണ് നമ്മൾ ഈ തട്ടിപ്പിന്റെ വലുപ്പം മനസ്സിലാക്കേണ്ടത്.
പാതിവില തട്ടിപ്പിന് മുദ്ര ഫൗണ്ടേഷന്റെ പേരിൽ രസീത് അടിച്ചു നൽകി ഇരുപതിനായിരം രൂപ വാങ്ങേണ്ട ലാപ്ടോപ്പിന് നജീബ് കാന്തപുരം ഇരുപത്തിയൊന്നായിരം രൂപ മുതൽ ഇരുപത്തിയേഴായിരം രൂപ വരെ വാങ്ങിയെന്നും സരിൻ ആരോപിച്ചു.
മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷന്റെ ഹെഡ് ഓഫീസിന്റെ രജിസ്ട്രേഷനായി കാണിച്ചിരിക്കുന്നത് ഈ എം എൽ എ ഓഫീസാണെന്നും പറയപ്പെടുന്നു. ഈ മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷനാണ് നേരത്തെ സൂചിപ്പിച്ച ആയിരം കോടി കേരളത്തിലുടനീളം തട്ടിപ്പിന് മുന്ന് മുന്നിൽ മുന്നിൽ നിന്ന് നയിച്ച അനന്തു കൃഷ്ണന്റെ ഈ പെരിന്തൽമണ്ണയിലെ തട്ടിപ്പിന്റെ മാർഗം എന്നുള്ളത്. മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷൻ ജനങ്ങളിൽ നിന്ന് സ്വീകരിച്ച ഇതുപോലെ കാലിത്തീറ്റ മുതൽ രാസവളം വരെ, തയ്യൽ മെഷീൻ മുതൽ ഇരുചക്ര വാഹനം വരെ കൊടുക്കാൻ ജനങ്ങളിൽ നിന്ന് പകുതി വിലയ്ക്ക് എന്ന് പറയുന്ന ഈ അഴിമതിക്ക് മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷന്റെ പേരിലാണ് റെസീറ്റ് അടിച്ച് നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് ഈ കുറ്റകൃത്യത്തിൽ എം എൽ എ ഓഫീസിന്റെ അഡ്രസ് കൊടുത്തുകൊണ്ട് രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്നു എന്ന് പറയുന്ന മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷൻ എങ്ങനെയാണ് ഈ കുറ്റകൃത്യത്തിൽ പങ്കാളിയായത് എന്നുള്ളതിന്റെ ആദ്യത്തെ തെളിവ്.
മുദ്ര ഫൗണ്ടേഷന്റെ മൂന്ന് കൊല്ലത്തെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് കാണാതെ DYFI സമരം അവസാനിപ്പിക്കില്ലെന്നും സരിൻ വ്യക്തമാക്കി.
ഇത്രയും ലളിതമായിട്ടല്ലാതെ നമുക്ക് എന്താ പറഞ്ഞുതരാൻ പറ്റുക? ആ പേര്, അനന്തു കൃഷ്ണൻ എന്ന തട്ടിപ്പുകാരൻ ഉപയോഗിച്ച പേരിതിലുണ്ടായിരുന്നുവെങ്കിൽ നജീബിന് കൈ കഴുകാമായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഒരു നാൾ അവനവന്റെ അത്യാർത്തി തന്നെ അവനവന്റെ ക്രൈമിന് തെളിവായി പുറത്തു വരുന്നു. നീയായിട്ട് ഇവിടെ കക്കാൻ വരണ്ട, ഇവിടെ കട്ടുമുടിക്കാൻ ഞാനുണ്ട് എന്ന നജീബിന്റെ നിർബന്ധ ബുദ്ധി. മുദ്രയുടെ പേര് മാത്രം വെണ്ടയ്ക്കാക്ഷരത്തിൽ. അതായത് ഇവിടെ ചെയ്യുന്നതിനൊക്കെ ഒരധിപൻ മതി. ഇവിടെ ചെയ്യുന്ന നന്മയ്ക്കൊക്കെ ഒരധിപനായിട്ട് മൂന്നര കൊല്ലം ഇവിടുത്തെ പങ്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ചെയ്ത തിന്മയ്ക്കൊക്കെയും കുറ്റവുമേൽക്കാൻ നജീബിന് മാത്രമാണ് ബാധ്യത.
സമരത്തിൽ C P M area secretary E Rajesh, DYFI നേതാക്കളായ ശ്യാംപ്രസാദ്, കെ പി അനീഷ് തുടങ്ങി മറ്റ് സി പി എം നേതാക്കളും പങ്കെടുത്തു. C C N Perinthalmanna.